എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം മുതൽ ഇനി അടുത്ത പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്തൊക്കെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് ഇനി അങ്ങോട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കുടിശ്ശികയുള്ള 5 മാസത്തേത് അവിടെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്നത്. അതിൽ 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തേത് ഓണത്തിന് തീരും, പിന്നെ 4 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അടുത്ത ഒരു മാസത്തേത് ക്രിസ്മസിന് തീരും, പിന്നെ 3 മാസത്തേതാണ് ഉണ്ടാകുക. അത് അടുത്ത വർഷം 3 ഗഡുക്കളായിട്ട് വിഷു, ഓണം, ക്രിസ്മസിന് നൽകുകയും ചെയ്യും. അങ്ങനെ ആ ഒരു കുടിശ്ശിക തീർക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഓരോ മാസവും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 900 കോടി രൂപ കടമെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുകയല്ലാതെ പൈസ കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ല. ഇപ്പോൾ കടമെടുക്കാനുള്ള പരിധി ഈ സാമ്പത്തിക വർഷം ഏകദേശം 5 മാസമാകുമ്പോഴേക്കും കടമെടുക്കാനുള്ള പരിധി തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം 7 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധിയിൽ അവശേഷിക്കുന്ന തുക. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ വരും മാസങ്ങളിൽ ഇനിയും പെൻഷൻ മുടങ്ങുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പഴയതുപോലെ ആകുമോ, സർക്കാർ പറഞ്ഞതുപോലെ ആകുമോ എന്ന ആശങ്കയുണ്ട്. ഇനി അടുത്ത വർഷം ഇതേ സമയത്ത് ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ ഇനി മുടക്കാതെ കൊടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ സമയത്ത് നമ്മോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മസ്റ്ററിങ് ചെയ്യാനാണ്. മസ്റ്ററിങ് ഈ ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് തീർത്താൽ മാത്രമേ അതിനുശേഷം വിതരണം ചെയ്യുന്ന, അത് നമുക്കറിയാം ഈ പെൻഷനൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത് 25-ാം തീയതിക്ക് ശേഷമാണ്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അടുത്ത പെൻഷൻ വിതരണം മുതൽ മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്പറോട് പറഞ്ഞിട്ട് വീടുകളിലെത്തി ചെയ്യേണ്ട ആളുകളാണ് എങ്കിൽ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളാണ്, ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താക്കളുള്ള വീട്ടിലുള്ള മറ്റു ആളുകൾ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ അവരുടെ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും എന്നാണ് കേൾക്കുന്നത്.
അങ്ങനെയെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഉള്ള ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. മറ്റ് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മസ്റ്ററിങ് കഴിഞ്ഞ ഏപ്രിൽ ചെയ്തതാണ്, മെയിൽ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉള്ള ആളുകൾ ഇപ്പോൾ ചെയ്യണമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയാലും മറ്റ് ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായാലും ആരായാലും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും പെടും. അപ്പോൾ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് ചെയ്താൽ മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകളുടേത് മുടങ്ങുന്ന അവസ്ഥയെക്കുറിച്ച് പല ആളുകളും പറഞ്ഞിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പല തവണ പറഞ്ഞതാണ്. അങ്ങനെ മുടങ്ങുന്ന ആളുകൾ അത് ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കൂ. നിങ്ങൾക്ക് കയ്യിലാണ് ഈ ഒരു കുറഞ്ഞ തുക 1300, 1400 ഒക്കെ ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ക്രമീകരിക്കണം. ആ ബാക്കിയുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരിക. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ആധാർ സീഡിംഗ് നടത്തി സേവന വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. ഇനി സേവന പെൻഷൻ വെബ്സൈറ്റിലും നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങളുണ്ടെങ്കിൽ, അഡ്രസ്സിലോ പേരിലോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഈ കേന്ദ്ര വിഹിതം നൽകുന്ന ഈ NFMS വിഹിതം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറിലും സേവന വെബ്സൈറ്റിലും എന്തെങ്കിലും പിശകുകളുണ്ടോ വ്യത്യാസങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ നിങ്ങളുടെ നിലവിലെ ആധാറിൻ്റെ കോപ്പി നൽകണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ്റെ എല്ലാ വിവരങ്ങൾ കാണുന്നതിനും, നിങ്ങൾക്കിപ്പോൾ വിതരണം ചെയ്ത് കിട്ടിയിട്ടില്ല എങ്കിലും ഇതുവരെ വിതരണം ചെയ്ത പെൻഷൻ്റെ വിവരങ്ങൾ കാണുന്നതിനും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണോ, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് സേവന പെൻഷൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പോൾ എല്ലാ ആളുകളും ഇതൊന്ന് പരിശോധിച്ച് കാര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് നിലവിലുള്ള ഭൂരിഭാഗം ration card, അതായത് 93 ലക്ഷത്തോളം റേഷൻ കാർഡാണുള്ളത്. ഇതിൽ 65% റേഷൻ കാർഡും മുൻഗണനേതര വിഭാഗങ്ങളായ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അതായത് റേഷൻ വാങ്ങുന്ന ഭൂരിഭാഗം ആളുകളും ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. നിലവിൽ പലരും ഇത് മുൻഗണനാ വിഭാഗത്തിന് അർഹരാണ്, ആ പദ്ധതി അർഹരാണ് എങ്കിൽ പോലും ഇതിലേക്ക് കൃത്യമായിട്ട് എപ്പോഴും ചേരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും ആദ്യം അപേക്ഷിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ടും പല ആളുകളും ഈ വിഭാഗത്തിലാണ് ഉള്ളത്. ഇവർക്ക് കിട്ടുന്ന വിഹിതങ്ങൾ വളരെ തുച്ഛമാണ്. ഇപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത് നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. സ്പെഷ്യൽ അരിയെ കൊണ്ട് 4 കിലോ അരിയും ലഭിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. നേരത്തെയും അത് അങ്ങനെ തന്നെ, കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് നീല റേഷൻ കാർഡിനുള്ളത്. വെള്ള റേഷൻ കാർഡിന് മറിച്ചല്ല, കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്.
ഈ വിഹിതങ്ങൾ മാത്രമാണ് റേഷൻ കടയിലൂടെ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകാൻ വേണ്ടി സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. 50-50 പദ്ധതിയുണ്ട്. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സപ്ലൈകോ ആവിഷ്കരിച്ചിട്ടുള്ള സബ്സിഡി ഇതര സാധനങ്ങൾ 10 മുതൽ 20% വിലക്കുറവിൽ നൽകുന്ന പദ്ധതിയാണ്. സപ്ലൈകോയുടെ പീപ്പിൾ ബസാറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ ഈ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അത് ഈ മാസം 13-ാം തീയതി വരെ ആയിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അത് അർഹതയുള്ളവർ, അത് ആവശ്യമുള്ളവർ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് കെ റൈസ് ആണ്. കെ റൈസ് സബ്സിഡി ഇന സാധനമായിട്ടാണ് ലഭിക്കുന്നത്. 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. 2 കിലോ പച്ചരിയും ലഭിക്കും. അപ്പോൾ ജയ അരിയോ മട്ട അരിയോ അല്ലെങ്കിൽ കുറുവ അരിയോ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. 29, 30 രൂപയാണ് യഥാക്രമം നൽകേണ്ടി വരുന്നത്. ഇതാണ് സപ്ലൈകോയിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിധങ്ങളും എത്തിക്കും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ തുക അനുവദിക്കും എന്നും അനുവദിക്കണമെന്ന് ഭക്ഷ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ 100 കോടി രൂപ അധികമായിട്ട് ഇപ്പോൾ അനുവദിച്ചു. പക്ഷേ സപ്ലൈകോ വിളിച്ച ടെൻഡർ നടപടികളിലേക്ക് കമ്പനികൾ, സാധനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾ വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെയെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓണത്തിനും വറുതിയുടെ കാലമാകും എന്നുള്ളതാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മാസം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ration card നീല വെള്ള റേഷൻ കാർഡാണ്. നിങ്ങളുടെ കാർഡിൽ ഗുരുതരമായിട്ടുള്ള രോഗം ഉണ്ട് എങ്കിലും മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങളിൽ പെട്ട ആളാണ് എങ്കിലും നിങ്ങൾക്ക് നേരിട്ട് സപ്ലൈ ഓഫീസിലെത്തി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അത് ഈ മാസമല്ല, എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഇങ്ങനെ സാധിക്കുന്നതാണ്. എന്ത് രോഗമാണ് എന്നുള്ളത് അത് ചികിത്സിക്കുന്ന ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെയും മറ്റ് രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ മുൻഗണനാ ration card അനുവദിക്കുന്നത്. അല്ലാതെ രീതിയിൽ മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ മാത്രമേ സാധിക്കൂ. അതിപ്പോൾ ഇല്ല. അത് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗുരുതര രോഗമുള്ള ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ള ഏതെങ്കിലും വിഭാഗക്കാർ ഉണ്ട് എങ്കിൽ, ഗുരുതര രോഗമുള്ള ഒരാൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ ration card ഓഫ്ലൈനായി അപേക്ഷിച്ചാൽ തന്നെ കിട്ടുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക്, അതായത് വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ച് പോയവർ, ഭർത്താവിനെ കാണാതായവർ, ഇവരുടെ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനും പഴയ വീട് പുതുക്കി പണിയുന്നതിനും 50,000 രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇമ്പിച്ചി ബാവ ഭവന പദ്ധതി. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം 2024 31 വരെയായിരുന്നു. അതിപ്പോൾ നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20-ാം തീയതി വരെ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാരിൽ നിന്നോ വീടുമായി ബന്ധപ്പെട്ട് മറ്റ് സഹായങ്ങളൊന്നും ലഭിക്കാത്ത ഈ പറഞ്ഞ വിധവകൾ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, ഭർത്താവിനെ കാണാതായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. വിധവയാണ് എങ്കിൽ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഭർത്താവിനെ കാണാതായതാണ് എങ്കിൽ 7 വർഷമായിട്ട് ഭർത്താവിനെ കാണാനില്ല എങ്കിൽ അതിന് വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ് എങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വീടിന് മറ്റ് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, രേഖകൾ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതേക്കുറിച്ച് മാത്രമായിട്ട് നമ്മൾ മുമ്പ് ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് കണ്ടാൽ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ പദ്ധതിയിലേക്ക് അർഹതയുള്ള ആളുകൾക്ക് ഈ മാസം 20-ാം തീയതി വരെ കൂടി അപേക്ഷിക്കാനുള്ള സമയമുണ്ട് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
വയനാട് ദുരന്ത മേഖലയിലെ എല്ലാ വൈദ്യുതിക്കും 6 മാസത്തേക്ക് ചാർജ് ഈടാക്കില്ല എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. വയനാടിന് കരുതലായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 53.98 കോടി രൂപ അക്കൗണ്ടിൽ എത്തി. മുസ്ലിം ലീഗിന്റെ ഫോർ വയനാട് എന്ന വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണത്തിലേക്ക് മൂന്നാം ദിവസത്തിൽ 7 കോടി രൂപയായി. എയിംസ് വിഷയത്തിൽ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധവുമായി കേരള എംപിമാരിറങ്ങി. കേരളത്തിൽ നിന്നുള്ള ലോക്സഭ, രാജ്യസഭാ എംപിമാരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തുടർന്ന് കേരളത്തിന് എയിംസ് പരിഗണനയിൽ ഉണ്ട് എന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾക്ക് ഘട്ടം ഘട്ടമായി എയിംസ് നൽകി വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് രാവിലെ മത്സ്യത്തൊഴിലാളികൾ കുംട കടലിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതാവാൻ സാധ്യത കുറവാണ് എന്ന് കർണാടക പോലീസ് വ്യക്തമാക്കി. കടലിൽ മൃതദേഹം കണ്ടെത്തി എന്നത് മത്സ്യത്തൊഴിലാളികൾ നൽകിയ വിവരം മാത്രമാണ് എന്നും ഇതുവരെ ഒരു മൃതദേഹവും കണ്ടെത്താനായിട്ടില്ല എന്നും പോലീസ് അറിയിച്ചു. തിരച്ചിൽ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ കുംഡെ CI മൃതദേഹം 3 ദിവസം മുമ്പ് കടലിൽ കാണാതായിട്ടുള്ള മത്സ്യത്തൊഴിലാളിയുടേതാവാം എന്നും പറഞ്ഞു. ഗോകർണ ജില്ലയിൽ കുടം തീരത്തോട് ചേർന്ന് അഘനാശിനി പുഴ കടലുമായി ചേരുന്ന അഴിമുഖം അഘനാശിനി ബടയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടത്. ഈ സ്ഥലത്ത് പരിശോധന നടത്തിവരികയാണ്. മത്സ്യത്തൊഴിലാളികളും ബോട്ടും ഫയർഫോഴ്സും അടക്കുന്നവർ തെരച്ചിലിന് ഇറങ്ങിയിരുന്നു. കടലിൽ രണ്ടിടത്ത് ഒഴുകി നടക്കുന്ന രീതിയിലാണ് മൃതദേഹം കണ്ടത്. രണ്ട് സ്ഥലങ്ങളും തമ്മിൽ 5 കിലോമീറ്റർ അകലമുണ്ട്. ഗംഗാവലി പുഴ കടലിൽ ചേരുന്ന ഭാഗത്തു നിന്നും 35 കിലോമീറ്റർ ദൂരമുണ്ട് അഘനാശിനി അഴിമുഖത്തേക്ക്. അതിനാൽ തന്നെ ഈ മൃതദേഹം അർജുന്റേതാവാൻ ഒരു സാധ്യതയും ഇല്ല. ഈ മൃതദേഹം അർജുന്റേതാവാൻ സാധ്യതയില്ല എന്ന് ഈശ്വർ മാൽപേയും വ്യക്തമാക്കി. അർജുന്റെ കയ്യിൽ വള ഉള്ളതിനാൽ തിരിച്ചറിയാൻ എളുപ്പമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മൃതദേഹം കണ്ടെത്തിയത് സംബന്ധിച്ച് തനിക്ക് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ലോറി ഉടമ മനാഫും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. പവന് 640 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 51,120 രൂപയും ഗ്രാമിന് 80 രൂപ കുറഞ്ഞ് 6,390 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.